ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് മനസ്സിനൊക്കെ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു ഡ്രസ്സൊക്കെ കണ്ടാൽ നമ്മളതിന് ഓർഡർ ചെയ്യണം. നമുക്കൊരു പക്ഷേ അറിയില്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് പഠിക്കണം. അങ്ങനെ ഞാൻ ഇന്ന് പഠിച്ച് ക്ലിക്കായ ഒരു ഓർഡറിൻ്റെ ഹാൻഡ്ലൂം കുർത്ത സെറ്റാണിത്. എ കെ എസ് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് ഞാനത് ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അപ്പോൾ ത്രീ എക്സൽ തന്നെ ഞാൻ ഓർഡർ ചെയ്തു. കാരണം വണ്ണം കുറഞ്ഞിരുന്നാൽ പറ്റത്തില്ലല്ലോ. വണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് എത്ര വേണോ കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങനെ ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ഓർഡർ ചെയ്തു സക്സസ് ആയ വിവരം എൻ്റെ ചങ്കുകളെയും അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്വന്തമായിട്ടൊക്കെ ഓരോന്ന് ചെയ്ത് പഠിക്കുക, അപ്പോൾ അതെല്ലാം ക്ലിക്കാവും. ഓക്കെ, അങ്ങനെ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പി അല്ലേ?